ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ വലിയ രസമാണ് അല്ലേ? ഇതാരാ പറയാ, ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ നല്ല രസമാണെന്ന്. അപ്പോൾ മോഹൻലാൽ ഫാൻസ് ഭയങ്കര കരച്ചിലാണ്. കരച്ചിലെന്ന് പറഞ്ഞാൽ കൂട്ടക്കരച്ചിൽ, നെഞ്ചത്തടി നിലവിളി. എന്താ പറയുക, അവർക്ക് ഇനി വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ നായകൻ ഫീൽഡ് ഔട്ട്, മോൻ ജ്ഞാപകം പറഞ്ഞ് നടന്നു, അത് കാട്ടിൽ കയറിപ്പോയി. ഇനി എന്നാ പുറത്തേക്ക് വരാമെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനത്തെ വലിയൊരു കഷ്ടത്തിലാണ്. സിനിമ ഒന്നും ഏതെങ്കിലും ക്ലച്ച് പിടിക്കണ്ടേ, ഒറ്റ സിനിമ ക്ലച്ച് പിടിക്കണില്ല. അപ്പോൾ ഓരോ സിനിമകളിൽ ചെറിയ റോളുകളിലൊക്കെ 5 മിനിറ്റ് റോളൊക്കെ അഭിനയിച്ചിട്ട് ജയിലറിൽ അഭിനയിച്ചു. അത് വിനായകനും രജനീകാന്തും തകർത്തു. അത് സ്വല്പം നേരമുണ്ട് ആ പേരും പറഞ്ഞ് നടന്നു. സ്വന്തമായി സിനിമ ഇറക്കാൻ ധൈര്യമില്ല. ഒരു സിനിമ കുറേ നാളെ പെട്ടിയിലിരിക്കുന്നു, പെട്ടിയിലിരുന്ന് പൂത്തു, അത് പൂത്ത് പൂവിട്ടു. സിനിമ ഇറക്കാൻ ധൈര്യമില്ല. അപ്പം അങ്ങനത്തെ ഒരു വിഷമാവസ്ഥയിലിരിക്കുകയാണ്. ചെക്കനാണെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ടും ചൊവ്വാവണില്ല, വൃത്തിയും കോലം വെക്കണില്ല, മല മുകളിൽ കയറി നടക്കുകയാണ്. അപ്പോൾ ദുൽഖർ സൽമാൻ്റെ പുതിയ സിനിമ വരാൻ പോകുന്നു. മമ്മൂക്കയുടെ ജന്മദിനത്തിന് സെപ്റ്റംബർ 7-ാം തീയതിയാണ് സിനിമ വേൾഡ് വൈഡ് റിലീസ് ചെയ്യുന്നത്. ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞ സിനിമയുടെ പേര്. അതുകൂടാതെ ദുൽഖർ സൽമാന് സീതാരാമൻ എന്ന സിനിമ എല്ലാവരും അംഗീകരിച്ച സിനിമയാണ്, ലോകം മുഴുവൻ അംഗീകരിച്ച സിനിമയാണ്. അത്രയും ഗംഭീര സിനിമയാണ്, അല്ലാതെ ഇഞ്ചാമ്പുളി സിനിമയൊന്നല്ല. ഗംഭീര സിനിമ, ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ച ഹനുമന്തിൻ്റെ സിനിമ. ആ സിനിമയ്ക്ക് ദുൽഖർ സൽമാന് ഫിലിം ഫെയർ അവാർഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പം അത് ഞാനൊരു വീഡിയോ ഇന്നലെ ചെയ്തപ്പോഴേ ഞാൻ അത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടാ. അതിൻ്റെ താഴെ വന്ന് കരച്ചിലോട് കരച്ചിൽ. സാധാരണ എൻ്റെ വീഡിയോസ് കൂടുതൽ കാണുന്നത് മമ്മൂട്ടി ഫാൻസുകാരാണ്. മോഹൻലാലിൻ്റെ നല്ല സിനിമ എന്ന് പറഞ്ഞിട്ടിട്ടാലും അത് കാണാൻ ആൾക്കാരുണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെവിടെ നിന്ന് വരും, ഇവരെവിടെ നിന്നാണ് കുറ്റിയും പറിച്ച് വരുന്നത് എനിക്കറിയാൻ സാധിക്കണില്ല. ഇപ്പോൾ കൂടുതൽ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോൻ്റെ പോസ്റ്റിൻ്റെ താഴെ കൂടുതൽ മമ്മൂട്ടി ഫാൻസുകാരല്ല, മോഹൻലാൽ ഫാൻസുകാരാണ് ഇപ്പോൾ. അതങ്ങനെ കിട്ടിയതല്ല, ഇങ്ങനെ കിട്ടിയതല്ല. പ്രണവ് മോഹൻലാലിന് 2 വയസ്സുള്ളപ്പോൾ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇന്നൊക്കെ വന്ന് പറയണ്ട വല്ല കാര്യമുണ്ടാ? ചിരിക്കാൻ വയ്യ ഇവറ്റകളെ കൊണ്ട്. അല്ലെങ്കിൽ ഇത് ഡ്യൂപ്ലിക്കേറ്റ് അവാർഡാണ്, ശരിക്കുള്ള അവാർഡല്ല. ഇതിൽ 1 ഗ്രാം സ്വർണ്ണമുള്ളൂ, 9.16 സ്വർണ്ണം ഇല്ല, 22 ക്യാരറ്റ് ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ സാധാരണ ന്യായീകരണം ചെയ്യുക ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരാണ് സാധാരണ ന്യായീകരണ പാർട്ടി ഉണ്ട്. അവരാണ് എന്ത് തെറ്റ് ചെയ്താലും ന്യായീകരിക്കുന്നവർ. അപ്പോൾ ഇവർ കിടന്ന് വിഷമിക്കുന്ന കാണുമ്പോഴേ എന്തിത്ര വിഷമിക്കാനുള്ള കാര്യം? ആ ചെക്കൻ അതിനർഹിച്ചതാണ്. സീതാരാമൻ എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ പോയി കാണുക, അത്രയും ഗംഭീര സിനിമയാണ്, ലോകം മുഴുവൻ അംഗീകരിച്ച സിനിമയാണത്. അതിലിപ്പോൾ കരയാൻ എന്തിരിക്കുന്നു? ഇനിയിപ്പോൾ വരാൻ പോകണം ലക്കി ഭാസ്കർ ഗംഭീര സിനിമയാവും. നമുക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് ഗംഭീര സിനിമ എന്നുള്ളത്. കരഞ്ഞോ? ചുപ്പ് എന്ന് പറഞ്ഞ സിനിമ അതിന് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചുപ്പ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഹിന്ദിയിലേ. ഹിന്ദി സിനിമയാണ്. ഹിന്ദി സിനിമ തകർത്ത് പൊരിച്ച് നെഗറ്റീവ് റോള് അടിച്ച് പൊളിച്ച് അഭിനയിച്ചതാണ് അതിന് അവാർഡ് കിട്ടിയത് ഹിന്ദിയിൽ നിന്ന്. അപ്പോൾ തെലുങ്കിൽ നിന്ന് ഹിന്ദിയിൽ നിന്നും മലയാളത്തിൽ നിന്ന് ചാർലി എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? ചാർലി ഗംഭീര സിനിമയാ, കണ്ടിട്ടുണ്ടാ മക്കള്? അപ്പോൾ അവനൊന്നും മാച്ച് ചെയ്യാൻ നിൽക്കണ്ട, അത് വേറെ ലെവൽ സാധനമാണ്. അച്ഛൻ്റെ വാപ്പയുടെ ഒരു ഗുണം അല്ലെങ്കിൽ ഒരു സപ്പോർട്ടും ആൾക്കില്ല. ആൾ സ്വന്തമായി വെട്ടിപ്പിടിക്കുന്നതാണ് നല്ലത്. അതിന് വരുന്ന മുട്ടണ്ട, അത്ര ബന്ധങ്ങളാണ്, നിങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഇവിടെ കേരളത്തിൽ കിടന്ന് തലകുത്തി മറയേണ്ട ആവശ്യം ആൾക്കില്ല. ആളെ ഇപ്പോൾ കമലഹാസൻ്റെ സിനിമ, മണിരത്ന സിനിമ വരെ ഉപേക്ഷിച്ചു. പറ്റാത്ത കാര്യം വേണ്ടാന്ന്, നമുക്കതല്ലാണ്ട് ഇഷ്ടമായ സ്കൂൾ വിട്ടാൻ പോലെ. കരൺ ജോഹറില്ലേ ഹിന്ദി സിനിമയിലെ ഏറ്റവും വലിയ ഡയറക്ടർ, അദ്ദേഹം വരെ വരി നിൽക്കുകയാണ് ചെക്കൻ്റെ മേലിൽ. അപ്പോൾ ചെക്കനെ മറ്റുള്ളവരെന്നായിട്ട് കൂട്ടിക്കെട്ടാൻ മാച്ച് ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. വേറെ ലെവല് ചെക്കനത്, വേറെ ലെവലാ, ഡീസൻ്റാണ്, ഭയങ്കര ഡീസൻ്റാണ് പെരുമാറലെല്ലാം. ഇപ്പം എൻ്റെ എല്ലാ വീഡിയോകളും ആൾ കാണാറുണ്ടെന്ന് ആളുടെ മാനേജർ പറഞ്ഞു. ഒരു ദിവസം മാനേജറുടെ നമ്പർ എനിക്ക് വേറൊരു ആൾ, സിനിമ ഫീൽഡിലുള്ള ആൾ തന്നു. ഞാൻ പറയാം, മുമ്പ് ഞാൻ പറഞ്ഞില്ല, പ്രമോദേട്ടൻ, പ്രമോദ് പപ്പൻ ചേട്ടൻ സീതാരാമൻ കണ്ടിട്ട് ഞാൻ ആളെയാണ് ആദ്യം വിളിച്ച് പറഞ്ഞത്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഞാൻ കണ്ടിട്ട് മമ്മൂക്കയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്, കുടുംബ സുഹൃത്ത് പോലെയുള്ള ഒരു സുഹൃത്താണ് പ്രമോദ് പപ്പൻ, പ്രമോദേട്ടൻ. അപ്പോൾ ആളെ നല്ല ബന്ധമാണ്. അപ്പോൾ ആളെ ഞാൻ വിളിച്ച് പറഞ്ഞു, രാത്രിയായപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞു, പ്രമോദേട്ടൻ സിനിമ കണ്ട, സീതാരാമൻ സിനിമ കണ്ട, ഗംഭീര പെർഫോമൻസാണ് നമ്മുടെ ചെക്കൻ്റെ ഡ്യൂക്കിൻ്റെ ഭയങ്കര പെർഫോമൻസ്. അയ്യോ ദാസ് ഞാൻ കണ്ടില്ല, ഞാൻ കാണാം എന്തായാലും എന്നൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ ഫംഗ്ഷന് ഞാൻ പോയിരിക്കുന്ന സമയത്ത് പ്രമോദേട്ടൻ വിളിച്ചു, ഡാ നീ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ ആ വികാരത്തോടു കൂടി ഒന്നുകൂടി പറയാൻ പറ്റുമെന്ന് വെച്ചു. നീ ഇന്നലെ സീതാരാമൻ കണ്ടിട്ട് ആ പവറിൽ ഇന്നലെ പറഞ്ഞില്ലേ അതേപോലെ ഒന്നുകൂടി പറയാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ പ്രോഗ്രാമിൻ്റെ ഇടയില്ല. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞ്, എനിക്കിതൊന്നും അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു, അങ്ങനെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ പരമാവധി പറയാൻ ശ്രമിച്ചു. ഒരിക്കലും നമുക്കത് കിട്ടില്ല. സിനിമ കണ്ടിട്ട് അപ്പം തന്നെ പറയുന്നതും കുറേ കഴിഞ്ഞിട്ട് പറയുന്നതും ആ പവർ കിട്ടണമെങ്കിൽ സിനിമ കഴിഞ്ഞ് അപ്പം തന്നെ പറയണം. അപ്പോൾ എന്നാലും അത്യാവശ്യം പറഞ്ഞു ഒപ്പിച്ചുകൊണ്ട് ഞാൻ ഓഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ പ്രമോദേട്ടന് അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ ചോദിച്ചു, പ്രമോദേട്ടാ എന്തിനാ അത് ഇങ്ങനെ ഞാൻ ഇന്നലെ പറഞ്ഞത്, ആരെങ്കിലും കേൾപ്പിക്കാനാണോ എന്താണ് എന്ന് പറയാം. അപ്പോൾ ആൾ പറയാ, എൻ്റെ കൂടെ ദുൽഖർ ഉണ്ടായിരുന്നുടാ, ഞാൻ നിൻ്റെ അടുത്ത് ദുൽഖർ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നീ പറയണേക്കാളും നീ അതല്ല ഒറിജിനൽ കിട്ടാൻ, നീ ദുൽഖർ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ ആ എയിം കിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്, പക്ഷെ നിന്നെ കിട്ടില്ല. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യക്കേടായിട്ട് തോന്നിയ നിമിഷമാണത്. ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മളിതുപോലെ ശ്രദ്ധിക്കാതെ വിട്ടുപോകും. വലിയൊരു പോയിന്റ് ഉണ്ട്. ഞാൻ ജീവിതത്തിൽ കുറേ അനുഭവം ഉള്ള വ്യക്തിയാണ്. വലിയ ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് വിജയവും പരാജയമൊക്കെ കണ്ടുള്ള വ്യക്തിയാണ്. ഇപ്പോൾ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, വലിയ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, വമ്പൻ വിജയത്തിലേക്ക്. അപ്പോൾ ആ ബിസിനസ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. ബിസിനസ് താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം, കാര്യങ്ങൾ ചെയ്യാം, ഞാനൊന്നും പറയണമെന്നില്ല, എന്നാലും പറയാണ്. അപ്പോൾ കുറേ വമ്പൻ വിജയം വലിയ രീതിയിലുണ്ടായിരുന്നതാണ്. ഒരു വീഴ്ച വീണു, പിന്നെ ഇങ്ങനെ പൊന്തി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചില നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കും. അന്ന് ഞാൻ ഫോൺ എടുത്തിരുന്നെങ്കിൽ ദുൽഖറായി സംസാരിക്കാൻ പറ്റുമായിരുന്നു, അല്ലെങ്കിൽ ദുൽഖറിന് ഞാൻ എൻ്റെ വോയിസ് കേൾക്കാൻ പറ്റുമായിരുന്നു. അതിനുശേഷം ദുൽഖറിൻ്റെ മാനേജറുടെ നമ്പർ അദ്ദേഹം തന്നെ തന്നു. ഞാൻ ജോം എന്നാണ് പേര് അയാളുടെ, ആളെ നമ്പർ തന്നു. ഞാൻ ആളെ വിളിച്ചു. അപ്പോൾ പറഞ്ഞു, ദാസേട്ടാ എല്ലാ വീഡിയോസും കാണാറുണ്ട്, ഞങ്ങൾ കാണാറുണ്ട്, ദുൽഖറും ഞാനും കാണാറുണ്ട്. ദുൽഖർ ഇപ്പോൾ ഈ സിനിമയുടെ ഹൈദരാബാദിലാണ്, ഈ ലക്കി ഭാസ്കറിൻ്റെ ഷൂട്ടിങ്ങിലാണ്. നാട്ടിൽ വരുമ്പോൾ ചേട്ടൻ വിളിക്കുകയാണെങ്കിൽ കാണാനുള്ള സംവിധാനം ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കും സമയം കിട്ടിയില്ല. അല്ലാണ്ട് ഞാൻ പോസ്റ്റ് ഇടണമെന്നല്ല, എനിക്ക് സമയം കിട്ടിയില്ല. എന്തായാലും മമ്മൂക്കാനെ എത്രയും പെട്ടെന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ എറണാകുളത്ത് ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്ത കാരണം കാണുന്നുണ്ട്. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ദുൽഖറിനെയും കാണുന്നുണ്ട്. അപ്പോൾ ദുൽഖറിനെ ചെറുതാക്കാൻ നോക്കുമ്പോൾ വളരാണ് ചെയ്യട്ടാ. നിങ്ങൾ ദുൽഖറിനെ ചെറുതാക്കാനും അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. അവൻ വേറെ ലെവലാ, പിടിച്ചാൽ കിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത ഈ സിനിമ നമ്മുടെ കൽക്കി 2-ലൊക്കെ ഗംഭീര റോളാവും ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്തായാലും എല്ലാവരും ഈ ടീമിൽ മൊത്തം, ഈ ടീം മൊത്തം കൂട്ടാത്മഹത്യ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്നു. ഓക്കെ.